What A ചരക്ക് I am എന്ന് ഫീൽ ചെയ്ത് just I mean wear you
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ സ്ത്രീകൾ പോസ്റ്റുകൾ ഇടുമ്പോൾ അതിന് താഴെ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വരാറുണ്ട്. അത് ബോഡി ഷെയ്മിങ് ആവാം, പിന്നെ അതുപോലെ ശരീരത്തിനെയൊക്കെ മോശമായ രീതിയിലൊക്കെ വർണ്ണിച്ചുകൊണ്ടും ചരക്കാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഒരുപാട് കമന്റ്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ റിയാക്ഷൻ ചെയ്യുന്നവർ അതിനെതിരെ പ്രതികരിക്കും. അത് മോശമാണ്, അങ്ങനെ ചെയ്യരുത്, നിന്റെയും വീട്ടിലില്ലേടെ ആൾക്കാർ, അവരെയൊക്കെ ഇങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ നിനക്കൊക്കെ വിഷമമാകുമോ ഇല്ലയോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെല്ലാവരും പ്രതികരിക്കാറുണ്ട്. അപ്പോ അതായത് മൊത്തത്തിൽ പറഞ്ഞ സ്ത്രീകൾക്കെതിരെ വരുന്ന നെഗറ്റീവ് കമന്റ്സ് ആയാലും നമ്മളല്ലാതെ മൊത്തത്തിൽ പ്രതികരിക്കുന്ന കൂട്ടത്തിൽ സ്ത്രീകളെ ഇതുപോലെ മോശമായ രീതിയിൽ പറയുമ്പോൾ അത് കൂടെ എടുത്തു പറഞ്ഞ് പ്രതികരിക്കാറുണ്ട്. അപ്പൊ നമ്മുടെ cerena cerena എല്ലാവർക്കും അറിയാലോ, bigboss സീസൺ ഫൈവിലെ കണ്ടസ്റ്റന്റ് ആയിരുന്നു, കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ cerena അത്യാവശ്യം നല്ല അടിപൊളിയാണ്, നൈസാണ്, ആള് സ്മാർട്ടാണ്, കിടിലമാണ്, ഓക്കെ എല്ലാം ആണ്. പക്ഷെ സെറീനയുടെ ഒരു ഡയലോഗ്, ഒരു പോസ്റ്റ്, അത് ഞാൻ കണ്ടപ്പോൾ എനിക്ക് അങ്ങോട്ട് ഒട്ടും ഒരു രീതിയിലും അത് അക്സെപ്റ്റ് ചെയ്യാനും പറ്റുന്നില്ല, ഡൈജസ്റ്റും ആകുന്നില്ല. cerena എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, ഏഹ് ഇതെന്ത് പറ്റി എന്നൊക്കെയാണ് ഞാൻ ചിന്തിച്ചത്. എന്തായാലും ഞാൻ ആ ഒരു പോസ്റ്റ് ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം.
മേക്കപ്പ് ചെയ്താലായിരിക്കും നിങ്ങൾ കോൺഫിഡന്റ് ഉണ്ടാവാന്നല്ല. When you look at yourself in the mirror, നിങ്ങൾക്ക് ഫീൽ ചെയ്യണം, ഓ what A ചരക്ക് I am എന്ന് ഫീൽ ചെയ്ത് just I mean wear your smile, be happy, be positive.
Okay, be positive എല്ലാം ഓക്കെയാണ്. അപ്പൊ സ്വന്തമായിട്ട് പോയി കണ്ണാടിയിൽ നിന്ന് സ്ത്രീകൾ നോക്കുമ്പോൾ ഓ what A ചരക്കയാം എന്ന് സ്വയമേ തോന്നണം എന്നുള്ള രീതിയിലാണ് cerena പറയുന്നത്. ഓക്കെ, തോന്നിക്കോട്ടെ, പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ചരക്കെന്ന വാക്കാണോ അവിടെ യൂസ് ചെയ്യേണ്ടത്? cerena ഒന്നുകൂടി ചിന്തിക്കുക, ചരക്കെന്ന വാക്കാണോ അവിടെ യൂസ് ചെയ്യേണ്ടത്? ഏ ഇങ്ങനെ ഒരു വാക്കാണോ ഒരു സ്ത്രീ കണ്ണാടിയിൽ പോയി നിന്ന് നോക്കുമ്പോൾ സ്വന്തമായിട്ട് ഓ what A ചരക്കയാം എന്ന് സ്വയമേ തോന്നണമോ? ഈ ഒരു വാക്ക് അവിടെ യൂസ് ചെയ്തത് ശരിയാണോ അല്ലേ? എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് കട്ട ജാടയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇങ്ങനെ ഒരു വാക്ക് അവിടെ യൂസ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഇങ്ങനത്തെ കമന്റ്സ് സ്ത്രീകളുടെ കമന്റ് ബോക്സുകളിൽ വരുമ്പോൾ നമ്മളെല്ലാവരും പ്രതികരിക്കുന്ന കേസുകളാണ്. അയ്യ എന്തുവാടാ എന്താടാ നിനക്കൊക്കെ വീട്ടിൽ അമ്മയും പെങ്ങളും ഇല്ലേ എന്നൊക്കെയാണ് നമ്മൾ ചോദിക്കുന്നത്. ഇപ്പൊ അത് അതേ സ്ഥാനത്ത് ഒരു സ്ത്രീ തന്നെ വന്നിരുന്ന് പറയാണ്, നമ്മൾ പോയി കണ്ണാടിയിൽ നോക്കുമ്പോൾ നമ്മൾ വാട്ടേ ചരക്കയാമെന്ന് സ്വയം തോന്നണമെന്ന്. ഇതെന്തുവാടേ, ഏ ഇതെന്തുവാടേ cerena, എന്തു പറ്റി? ഏ ഇപ്പൊ ഇങ്ങനെയൊക്കെയാണോ ചിന്തിക്കുന്നത്? കണ്ണാടി പോയി നിന്നിട്ട് വാട്ടെ ചരക്കയാമെന്നാണ് സ്വയം ചിന്തിക്കുന്നത്? ഓക്കെ, നിങ്ങൾ ചിന്തിച്ചോ, ഇല്ലെന്ന് പറയുന്നില്ല, പക്ഷെ അത് പബ്ലിക്കിലൊന്നും ഇങ്ങനെ വിളിച്ചു പറയണം. ഏ ഇതിന് താഴെ ഒന്ന് കുറെ കമന്റ്സ് ഞാൻ ഒന്ന് വായിക്കാം. സത്യം എനിക്ക് ചിരിയാണ് വന്നത്. ഇവർക്ക് ഈ കമന്റ്സുകൾ അർഹിക്കുന്നു എന്ന് ഞാൻ പറയാം. ഡയലോഗ് അടി അസലായി വെറുപ്പിച്ചിട്ടുണ്ട്. സത്യം എന്തോ വലിയ മാസമായിട്ട് സ്വയം ചിത്രീകരിച്ച് സ്വയമേ എന്തോ ഞാൻ വലിയ കിടിലമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് cerena പറയുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത് തന്നെയാണ് ഇവിടെ കമന്റ് ബോക്സിൽ ഫീൽ ചെയ്തത്. ഇരിപ്പൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു സ്റ്റാൻഡേർഡ് ലേഡി ആയിരിക്കുമെന്ന്.
ഞാനും അങ്ങനെയൊക്കെ തന്നെ വിചാരിച്ചു. സ്റ്റാൻഡേർഡിന്റെ കേസൊന്നുമല്ല, സ്വന്തമായിട്ട് വന്നിട്ട് പറയണ what ചരക്കായാമെന്ന് കണ്ണാടി നോക്കുമ്പോൾ എനിക്ക് തോന്നണമെന്ന്. എന്തുവാടെ ഇതൊക്കെ? ഇതുപോലെ ഇങ്ങനത്തെ ചരക്ക് വെടി എന്നൊക്കെ പറയുന്നതിനെതിരെ പ്രതികരിച്ചൊക്കെയാണ് നമ്മൾ ഓരോരുത്തരും വീഡിയോ ചെയ്യുന്നത്. ഏ അപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയ ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ ഇങ്ങനത്തെ വരുന്ന കമന്റ്സിനെതിരായിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ cerena പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓ സോ ഇങ്ങനെ വന്ന് നിന്ന് കഴിഞ്ഞാൽ വാട്ടെ ചരക്കായാമെന്ന് സ്വയം തോന്നണമെന്ന്. എന്ത് പാടായി, വളിപ്പായി പോയി ചേച്ചി, സത്യം. അതിലും നല്ലത് മിറർ നോക്കി ഞാൻ ഒരു അടാറ് വെടി തന്നെ എന്ന് മനസ്സിലാക്കിയാൽ മതി. ആൾക്കാർ ഇതിലൊന്നും ഞാൻ കുറ്റം പറയത്തില്ല. കാരണം cerena പറഞ്ഞതിനെ ഉൾട്ട അടിച്ച് അടിപൊളി മറുപടിയാണ് കമന്റ് ബോക്സിൽ ഞാൻ കണ്ടത്. ഉം ആൾക്കാർ ഒരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല. cerena ഇങ്ങനെ പറഞ്ഞാൽ പിന്നെ അവരിനി എന്തിന് നോക്കുന്നത്? ഓക്കെ, ചരക്കല്ല കൊരങ്ങ്. ഇവളുടെ വിചാരം ഇവൾ വലിയ സംഭവമാണെന്ന്. ഒട്ടുമിക്ക ആൾക്കാരും സെറീനക്കെതിരെ തിരിഞ്ഞാണ് സംസാരിച്ചിട്ടുള്ളത്. ആദ്യം സ്വയം ബഹുമാനിക്കാൻ പഠിക്കടി, നിന്നെയൊക്കെ ആരെന്ത് പറഞ്ഞാലും അത് കേൾക്കാൻ നീ ഡിസർവാണ്, വൃത്തികെട്ടവൾ. കറക്റ്റാണ്. ആദ്യം സ്വയമേ ഒരു ബഹുമാനിക്കാൻ പഠിക്കുക. സ്വന്തമായിട്ട് ചരക്കാണ് എന്ന് വന്ന് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലിരുന്ന് വിളിച്ചു പറയുകയും ഞാൻ കണ്ണാടിയിൽ നോക്കുമ്പോൾ ഞാൻ ചരക്കായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരിങ്ങനെ പറയത്തുള്ളൂ. നാട്ടുകാർ ഒരിക്കലും തെറ്റു പറയാൻ പറ്റത്തില്ല. ഇത് കുറച്ച് കൂടിപ്പോയി, കുറച്ചല്ല കുറച്ച് അധികം കൂടിപ്പോയി. So funny, woman objectifying themself. സ്വന്തമായിട്ട് ചരക്കെന്ന് വിളിക്കും, എന്നിട്ട് പറയും സ്ത്രീകൾ ആരുടെയും ചരക്ക് ഇല്ലാത്തതല്ലെന്ന്. ചേച്ചി മാസാണ് ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു. ആ മാസാണ് ഉദ്ദേശിച്ചത്, പക്ഷെ വളുപ്പായിട്ടാണ് എനിക്കും ഫീൽ ചെയ്തത്. തള്ളി മാറി തള്ളച്ചി. ദാരിദ്ര്യമായി ദാരിദ്ര്യം ആദ്യം മാറട്ടെ, എന്നിട്ട് ചരക്കാകാം. വല്ല ആവശ്യം ഉണ്ടായിരുന്നതിന് വഴിയെ പോയ വയ്യാവലികളെല്ലാം കൂടി ബാബാ ബാബ എന്ന് വിളിച്ചു വരുത്തി ഇരന്നു വാങ്ങിയാണ് ഇവിടെ cerena ചെയ്തത്. നെഗറ്റീവ് പറയേണ്ട ഒരു കാര്യവുമില്ല. അവർ പറഞ്ഞ ഹൺഡ്രഡ് പെർസെന്റ് ശരിയാണ്. നിങ്ങൾ ഇത് ചിരിച്ചുകൊണ്ട് പോസിറ്റീവായി എടുത്തു നോക്കൂ. ചുറ്റിലുമുള്ളത് നെഗറ്റീവ് സൈഡ് നോക്കാതെ അതിലെ പോസിറ്റീവ് നോക്കി അത് പോസിറ്റീവ് നോക്കി അത് മനസ്സിലാക്കിയാൽ നമ്മുടെ നിലവാരം കൂടും. അതിലൂടെ നം നമുക്ക് നമ്മൾ പോലും അറിയാതെ ഒരു ഉയർച്ചയുണ്ടാകും. ആരിഷസ് നായർ പറയുന്നതിൽ എനിക്ക് ഒരു യോജിപ്പുമില്ല. ഇതെന്താ പറഞ്ഞത്? ഉം ഇത് പോസിറ്റീവായിട്ട് എടുക്കാനാ. എടോ, സ്ത്രീ ഒരു സ്ത്രീക്കെതിരെ ഒരു സ്ത്രീ ഒരു വീഡിയോ ഇടുമ്പോൾ അതിന് താഴെ വന്നിട്ട് ചരക്കാണ് വെടിയാണെന്നൊക്കെ പറഞ്ഞ് കമന്റ്സ് ചെയ്യുന്ന എല്ലാവർക്കും എതിരെ പ്രതികരിക്കുകയാണ് ഇവിടെ നമ്മൾ എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ ആ അങ്ങനെ പ്രതികരിക്കുന്ന സാഹചര്യത്തിൽ ഒരു സ്ത്രീ തന്നെ വന്നിരുന്നിട്ട് സ്വയമേ പറയുകയാണ് ഞാൻ ചരക്കാണ്. ഞാൻ കണ്ണാടിയിൽ നോക്കുമ്പം അല്ലെങ്കിൽ നമ്മൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ നമുക്ക് നമ്മളെ തന്നെ സ്വയമായിട്ട് ചരക്കാണെന്ന് തോന്നണമെന്ന്. ഈ ചരക്കിന്റെ അർത്ഥം അറിയാമോ? ഉം ചരക്കിന്റെ അർത്ഥം അറിയാമോ? സെറീനയ്ക്ക് ചരക്കിന്റെ അർത്ഥം അറിയാമോ? ഇനി ദുബായിൽ പഠിച്ചു വളർന്നുകൊണ്ട് ചരക്കിന്റെ അർത്ഥം അറിയാമോ ഇല്ലെന്ന് എനിക്കറിയില്ല. വെച്ചുകെട്ടിലും പെയിന്റ് അടിക്കലുമല്ല, യഥാർത്ഥത്തിൽ നമ്മൾ എങ്ങനെയാണോ ഇരിക്കുന്നത് അതിൽ ആത്മവിശ്വാസം കണ്ടെത്തണം. അല്ലാണ്ട് ഫേക്കായിട്ട് ഒരു ബ്യൂട്ടി ഉണ്ടാക്കിയിട്ട് എന്തിനാ?
യെസ്, ഒരുപാട് cerena സത്യം പറഞ്ഞാൽ ഈ ഒരു വാക്കിൽ നല്ല നെഗാണ്. ഇതിന് അടിയിൽ വലിയ സപ്പോർട്ടീവായിട്ടൊന്നും ഞാൻ ഒന്നും കാണുന്നില്ല, കാണേണ്ട ഗതി എനിക്ക് വന്നില്ല. കാരണം ഇതിന് താഴെ cerena പറഞ്ഞതിന് മൊത്തം എതിരാണ് ആൾക്കാർ കൂടുതലും. ഭൂരി ഒരു തൊണ്ണൂറ് ശതമാനത്തിന് മേലുള്ള ആൾക്കാരും സെറീനയ്ക്ക് എതിരായിട്ടാണ് സംസാരിക്കുന്നത്. ഞാൻ വിചാരിച്ചു ബിഗ് ബോസിൽ നിന്നൊക്കെ വന്നപ്പോൾ ഇത്രയും നല്ല ദുബായിലൊക്കെ പഠിച്ച് വളർന്നതല്ലേ, ആ ഒരു സെറ്റപ്പൊക്കെ ആയിരിക്കും, ഭയങ്കര കിടിലുമായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇതിപ്പോ മലയാളികളെക്കാളും ഗതികേടായിപ്പോലെ. ഇതിപ്പോ കമന്റ് നെഗറ്റീവ് കമന്റ് ചെയ്യുന്ന സ്വന്തമായിട്ട് I D പോലും ഇല്ലാത്ത കുറെ പോങ്ങന്മാരെ പോലെ പോങ്ങത്തികളെ പോലത്തെ രീതിയിലുള്ള സംസാരമാണ് cerena സംസാരിച്ചത്. ഇതിൽ ഒരിക്കലും എനിക്ക് ഒരു രീതിയിലും സെറീനയോട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഒരു സ്ത്രീ ഒന്ന് സ്വയമേ പറയാണ് സ്വന്തമായിട്ട് ഞാൻ കണ്ണാടി നോക്കുമ്പോൾ ചരക്കായിരിക്കുന്നു, എന്തുവാടി ഏ? അപ്പൊ ഇത് സ്ത്രീകൾക്കെതിരെ സംസാരിക്കുന്ന അല്ലെങ്കിൽ സ്ത്രീകളെ ഇതുപോലെ സെക്ഷുവലി ഹരാസ് ചെയ്യുന്നതും മറ്റു വാക്കുകൾ പറയുന്നവർക്കെതിരെ പ്രതികരിക്കുന്ന എല്ലാം പൊട്ടന്മാരായി പോലോ. ഇങ്ങനെയൊക്കെ ഒന്ന് പറയും. ഇതെന്താ മാസാണോ cerena ഉദ്ദേശിച്ചത്? വന്ന് പ്ലാറ്റ്ഫോമിൽ ഇരുന്നിട്ട് ഞാൻ എന്തോ വലിയ മാസാണ്, ഞാൻ കൊലം മാസാണ്, ഞാൻ മരണമാസാണെന്ന് സ്വന്തമേ ആയിട്ട് തോന്നിക്കുന്ന രീതിയിൽ വന്നിരുന്ന് മാസം കളിച്ചതാണെങ്കിൽ വളരെ മോശമായി പോയി, വളരെ വൃത്തികേടായി പോയി. മനസ്സിലായോ? ഏ താനെന്ന വിചാരം സ്വയമേ നമ്മൾ എന്തോ എന്നുള്ളൊരു വിചാരമൊക്കെ ആദ്യം എടുത്ത് മാറ്റി. ഏ മനസ്സിലായോ? സെറീനയ്ക്ക് ഇത് മനസ്സിലാവോ? ഞാൻ പറയുന്ന കാണുമെന്ന് എനിക്കറിയില്ല. കണ്ടാൽ ഭയങ്കര മോശം പരിപാടിയാണ് cerena ഈ സംസാരിച്ചതെന്ന് ഞാൻ പറയത്തുള്ളൂ. നൂറുക്ക് നൂറ്റിപ്പത്ത് ശതമാനം cerena ഈ പറഞ്ഞ വാക്കുകൾ എനിക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. ഏ ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. ഇതിന് താഴെ വന്ന കമന്റ് തന്നെ എടുത്ത് നോക്കിയാൽ മതി. ഇൻസ്റ്റയിലാണ് ഈ വീഡിയോ വന്നിട്ടുള്ളത്. അതിന് താഴെ മൊത്തം ഇത് തന്നെയാണ്. നീ ആരടി, നീ ഭയങ്കരമാണ്, നീ മറ്റേതാണ് മറിച്ചാണ്, നീ ആരെന്നാണ് നിന്റെ വിചാരം. ഇതൊക്കെ തന്നെയാണ് ആൾക്കാർക്ക് ചോദിക്കാനുള്ളത്. ഇത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. സംഭവം സ്വയമേ എന്തോ എന്നുള്ളൊരു വിചാരമാണോ എങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റണം. മനസ്സിലായോ? ഭയങ്കര മോശമാണ്. ഒരു സ്ത്രീ തന്നെ വന്നിരുന്നിട്ട് പറയാണ് സ്വന്തമായിട്ട് ഞാൻ കണ്ണാടിയിൽ നോക്കുമ്പോൾ ഞാൻ ചരക്കെന്ന് എനിക്ക് തോന്നുന്നു തോന്നണം. ഇതാണ് സ്ത്രീകൾ ചെയ്യേണ്ടതെന്ന്. പക്ഷെ എന്ത് ഊള മോട്ടിവേഷനാണ്. മാസാണെന്ന് ഓണം ഉദ്ദേശിച്ചത് വെച്ചാ ഇരുന്നെന്നേ പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതിനോട് യോജിക്കുന്നുണ്ടോ, യോജിക്കുന്നില്ലേ, അതാ എൻ്റെ അഭിപ്രായത്തോട് യോജിക്കുന്നോ, അതാ cerena പറഞ്ഞ കറക്റ്റാണോ എന്നെല്ലാം നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.